ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ എഴുപത്തിയഞ്ച് കിലോയിലധികം നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ പിടിച്ചെടുത്തു. സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി.
എഴുപത്തിയഞ്ച് കിലോയിലധികം നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളാണ് ഇരിക്കൂർ പഞ്ചായത്ത് പരിധിയിൽ നിന്നും ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടിച്ചെടുത്തത്. ഇരിക്കൂർ ടൗണിലെ എ സി സ്റ്റേഷനറി എന്ന സ്ഥാപനത്തിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളായ ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ പ്ലേറ്റുകൾ, കപ്പുകൾ എന്നിവ പിടിച്ചെടുത്തു. സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴയും ചുമത്തി. പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ചതിനും നിരോധിത കുടിവെള്ളക്കുപ്പികൾ ഉപയോഗിച്ചതിനും കുട്ടാവിലെ ഖദീജാസ് ഓഡിറ്റോറിയത്തിന് പതിമൂവായിരം രൂപയും പിഴ ചുമത്തി. ഓഡിറ്റോറിയത്തിൽ സ്ഥാപിച്ച ഇൻസിനറേറ്ററിൽ പ്ലാസ്റ്റിക് അടങ്ങിയ മാലിന്യം കത്തിച്ചതും വിവിധ ചടങ്ങുകളിൽ നിരോധിത കുടിവെള്ളക്കുപ്പികൾ ഉപയോഗിച്ചതും സ്ക്വാഡിന്റെ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ഇരിക്കൂർ ടൗണിൽ പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ചതിന് കിഡ്സ് വേൾഡ്, കാൾ പ്ലസ്, ഓർമ്മ ഓപ്റ്റിക്കൽസ് എന്നീ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരം രൂപ വീതവും പിഴ ചുമത്തി. Team leader Ashraf P P, enforcement officer Raghuvaran T V, squad അംഗം നിതിൻ വത്സലൻ, ദിബിൽ C K, Irikkur panchayat senior clerk Aneesh C K, village extension officer Vijil V തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Irikkur.